നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കെ പി സി സി പ്രസിഡന്റിനെ, കെ പി സി സി പ്രസിഡന്റിനെ, കെ പി സി സി പ്രസിഡന്റിനെ തല്ലിയൊതുക്കിയ പോലീസ്, തല്ലിയൊതുക്കിയ പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം, ഓടാ പുല്ലേ പോലീസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ്.
തെരുവിൽ തല്ലിയ പോലീസ്, തെരുവിൽ തല്ലിയ പോലീസ് തിരിച്ചടിക്കും കട്ടായി.
നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരളം. പിണറായി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. മാറട്ടങ്ങനെ മാറട്ടെ.
തിരിച്ചടിക്കും കട്ടായം.
നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ലേ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ?
ഈ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഡി ജി പിയുടെ ഡി ജി പിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യമുണ്ടായി. അതുണ്ടായ സാഹചര്യത്തിൽ K P C C president അടക്കം, പ്രതിപക്ഷ നേതാവടക്കം, മുൻ പ്രതിപക്ഷ നേതാവടക്കം പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഏതാണ്ട് പന്ത്രണ്ടോളം എം പിമാരും ഏതാണ്ട് പത്തിരുപത് എം എൽ എമാരും ഇരിക്കുന്ന സ്റ്റേജിലേക്ക് അവിടെ തണ്ണീർ കണ്ണീർ നടപടിയെ കേരളത്തിലെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, എന്ന് ആലപ്പുഴയിലെ കോടതി പിണറായി വിജയന്റെ തീരുമാനത്തിന് വിരുദ്ധമായി പിണറായി വിജയന്റെ ഗൺമാന്റെ പേരിൽ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, പിണറായി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ്. പക്ഷേ കേരളത്തിന്റെ അപ്പുറത്തേക്ക് ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയും ജുഡീഷ്യറി സംവിധാനവും ഒക്കെ നിലനിൽക്കുകയാണ്. ആ ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പോലീസുമൊക്കെ വേണ്ടാധീനം ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യാൻ രാജ്യത്ത് ജുഡീഷ്യറി സംവിധാനമുണ്ട്. ആ സംവിധാനമുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ പേരിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നു.